എര കിട്ടിയോ? കിട്ടി, നല്ലൊരു എര കിട്ടി.
മനു തോമസിന് ചിലത് പറയാനുണ്ട് എന്ന പേടി കണ്ണൂരിലെ CPM നേതൃത്വത്തിനുണ്ടോ?
ഈ മനു അത്ര വലിയ important ആയിട്ടുള്ള ആളല്ലെന്നേ.
മനു ഇമ്പോർട്ടന്റ് ആണോ അല്ലയോ എന്നുള്ളതല്ല, മനു പറയുന്ന കാര്യം ഇമ്പോർട്ടന്റ് ആണോ എന്നുള്ളതാണ്.
എന്തിനാണ് പേടിക്കുന്നത്?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
പ്രസ്ഥാനത്തിന് പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ ആർക്കാണ് ഇതിനകത്ത് വില കൊടുക്കുന്നത്?
ഓ, സഖാവ് ഉണർന്നല്ല.
പാർട്ടിയുടെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി MV Jayarajan പ്രതികരിച്ചപ്പോഴോ പിന്നീട് ഇതിനകത്ത് ആരോപണ വിധേയനായിട്ടുള്ള P Jayarajan പ്രതികരിച്ചപ്പോഴോ താങ്കൾ ഉപയോഗിച്ച ഈ ഭാഷയല്ല. ആദ്യത്തെ പ്രസ്താവനകൾ ഒഴിച്ചു നിർത്തിയാൽ ഇപ്പൊ പറയുന്നില്ല.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആവശ്യമില്ലെന്നേ.
അതിന്റെ ആവശ്യമില്ലാത്തത് കൊണ്ടാണോ പേടി കൊണ്ടാണോ?
നമ്മളിപ്പം സാധാരണഗതിയിൽ
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
പേടിയല്ല, നമ്മൾ ഫൈറ്റ് ചെയ്യുമ്പോൾ തണ്ടിയിലനുസരിച്ച് ഫൈറ്റ് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ ചില ആളുകൾക്ക് ചെളി കിടന്ന് ഉരുളുന്നതാണ് ഇഷ്ടം. നമ്മൾ അവരുടെ കൂടെ ഫൈറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്ത് ചെളി പറ്റുമെന്നുള്ളതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അതുകൊണ്ടാണ് മൗനം വിദ്വാൻ ഭൂഷണം എന്നുള്ള വാക്ക് കൃത്യമായിട്ട് യൂസ് ചെയ്തത്.
അതോ അന്തപുരങ്ങളിലെ ചളിയുടെ ദുർഗന്ധം നാടുകൂടി അറിയുമെന്ന പേടി കൊണ്ടാണോ?
നമ്മൾ ഈ സാധാരണഗതി
രാഷ്ട്രീയമായി മറുപടി കൊടുക്കാൻ പോലും, വാക്കുകൾ കൊണ്ട് മറുപടി കൊടുക്കാൻ പോലുമുള്ള ഒരു ഉറപ്പില്ലാതെ പോകുന്നത് കണ്ണൂരിലെ പാർട്ടിക്ക് നടാടെ കാണുന്ന പോലെയുള്ള ഒരു പരിപാടിയാണ്.
അതിന്റെ മെറിറ്റ്
അതെന്തുകൊണ്ടാണ്?
ഉത്തരം പറ. അത് പറങ്ങട്.
ഇത്തരം ജൽപ്പനങ്ങൾക്കൊന്നും മറുപടി അർഹിക്കുന്നില്ല എന്ന് തന്നെയാണ് കാര്യം.
പക്ഷേ അദ്ദേഹം ഉന്നയിച്ച പല കാര്യങ്ങളും ജൽപ്പനങ്ങളല്ല എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ട ചരിത്രമുണ്ട്.
യാതൊരു ബന്ധവുമില്ലാത്ത, പുലബന്ധം പോലും ഇല്ലാത്ത
അദ്ദേഹം ഉന്നയിക്കുന്നതിൽ പാർട്ടി നടപടിയെടുത്തിട്ടുണ്ട് 2 മാസം മുൻപ്. അതുകൊണ്ട് മനു തോമസ് പറയുന്നത് നിസ്സാരമല്ല ശ്രീ ജയരാജ്. ഉദാഹരണങ്ങൾ മുമ്പിലുണ്ട്.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
നമ്മളെല്ലാവരും ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ, പലതരത്തിലുള്ള ആളുകളുണ്ട്. അതിൽ കൊള്ളാവുന്ന ആളുകളെയാണ് പാർട്ടിയിൽ സ്ക്രൂട്ടിനി ചെയ്ത് കൊണ്ടുവരുന്നത്.
അയ്യന്റെ മോനെ.
അതിനകത്തും ചില അപജയങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ തന്നെയല്ലേ ഇത് ബാധിക്കാറുണ്ട്.
ആ അപജയം CPM സംസ്ഥാന കമ്മിറ്റി അംഗം P ജയരാജനാണ് എന്ന് മനു തോമസ് പറയുമ്പോൾ ജയരാജൻ ആദ്യം 1-2 തവണ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചു എന്നല്ലാതെ പിന്നീട് കൂടുതൽ രാഷ്ട്രീയ മറുപടിക്ക് പോലും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് കൗതുകകരം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
മാധ്യമങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചത്തെ അല്ലെ രണ്ടാഴ്ചത്തെ മാധ്യമ ചർച്ചകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആണ് പുതിയ കഥാപാത്രമായിട്ട് രംഗപ്രവേശനം ചെയ്യുന്ന മനു തോമസ് ഈ ആഴ്ചയും കൂടെ നിൽക്കും.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ.
അത് ഇപ്പം ഈ ആനപ്പുറത്ത് പോകേണ്ടവർ പോയിക്കൊണ്ടേയിരിക്കും, സാർത്ഥവാഹ സംഘം യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും, മറ്റുള്ളവർ കുരച്ചുകൊണ്ടേയിരിക്കും എന്നൊക്കെ പറയുന്നത് പോലെയുള്ള അതിനെ നോക്കിക്കാണുന്നത്. അല്ലാതെ പൊതുസമൂഹത്തിലൊന്നും ചലനം ഉണ്ടാക്കാൻ പോകുന്നില്ല.
പക്ഷേ ഈ സാർത്ഥക സംഘം യാത്ര ചെയ്യുന്നത് ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നില്ല എന്നുള്ളതാണ് ഇന്ന് CPM കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തിയത്.
എന്തെല്ലാം കാര്യങ്ങള്
പിന്നെ നാണക്കെടുത്ത്.
അതിനോടൊപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു ശ്രീ ബിനോയ് വിശ്വം, അച്യുത മേനോനാണ് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മുഖ്യമന്ത്രിയെന്ന്.
അതുകൊണ്ട്
CPIക്കാരും കുറച്ച് കോൺഗ്രസ്സുകാരും അംഗീകരിക്കുമായിരിക്കും. പക്ഷെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ജനാധിപത്യ ധ്വംസനം നടന്ന, ഏറ്റവും വലിയ പോലീസ് നരയാട്ടം നടന്ന ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ പിണറായി വിജയനെ ഭീകരമായ രീതിയിൽ പീഡിപ്പിക്കുകയും പോലീസ് മർദ്ദനത്തിന് ഇരയാവുകയും ചെയ്യുന്നത്.
ആ, ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
അച്യുതമേനോൻ ആയിരുന്നില്ല ഏറ്റവും നല്ല മുഖ്യമന്ത്രി എന്നാണ് അദ്ദേഹം സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
അച്യുതമേനോൻ അല്ല, ഞങ്ങളെല്ലാം കൂടെ ചേർത്ത് പറയാം, പിണറായി വിജയനായിരുന്നു ലോകം കണ്ട കേരളം കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രി, ഏറ്റവും നല്ല മുഖ്യമന്ത്രി എന്ന് പറയണമെന്നാണെങ്കിൽ ഞാൻ പിന്നെ അതിനപ്പുറത്തേക്ക് ഒന്നും പറയുന്നില്ല.
അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
തിരുത്താൻ ഞങ്ങൾ തീരുമാനിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ തിരുത്തണമെന്നൊരു പ്രസ്ഥാനത്തിന് വേണ്ടി ആ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ഭംഗ്യന്തരേണ സൂചിപ്പിക്കുമ്പോൾ, എന്നാൽ ആഴത്തിലുള്ള വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്ന അദ്ദേഹത്തിന്റെ കമന്റ്സ് പുറത്തു വരുമ്പോൾ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും ആക്ഷേപിക്കാനല്ലേ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആൾ ശ്രമിക്കുന്നത്?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടായി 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 എന്ന് തുടർച്ചയായി പറയുമ്പോൾ ആ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ തലപ്പത്തിരിക്കുന്ന പിണറായി വിജയനാണ് അതിന് ഉത്തരവാദി എന്ന് പറയണ്ടേ?
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഈ സർക്കാരിനുണ്ടാകുന്ന നേട്ടങ്ങളുടെ എല്ലാം ക്രെഡിറ്റും പിണറായി വിജയൻ എടുക്കാമെങ്കിൽ ക്രെഡിറ്റ് മുഴുവൻ തനിക്കും, എന്തെങ്കിലും വീഴ്ച പറ്റിയാൽ അത് ജനങ്ങളിലേക്ക് എത്തിച്ചെല്ലാൻ പറ്റിയില്ല എന്നുള്ള വീഴ്ച, അതൊരു വീഴ്ചയെ അത്തരത്തിൽ കണ്ടുകൊണ്ടാണ് നിങ്ങൾ പോകുന്നത്.
പോത്തിന്റെ അടുത്ത് വേദം മൂടിട്ട് എന്താ കാര്യം?
BJPയുമായി ചേർന്ന് LDFന്റെ കൺവീനർ നടത്തിയിട്ടുള്ള കൂട്ടുകച്ചവടത്തെ സംബന്ധിച്ച് ഇന്ന് വരെ എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തിയോ? അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു റിപ്പോർട്ട് ഏതെങ്കിലും സമിതിയിൽ, ഈ കേന്ദ്ര കമ്മിറ്റിയിലോ എവിടെയെങ്കിലും ചർച്ച ചെയ്തതായിട്ട് താങ്കൾ കേട്ടിട്ടുണ്ടോ? പിന്നെ ഇവരുടെ എന്ത് തെറ്റിതിരുത്തലിനെ കുറിച്ചാണ് റാഷിദ് നമ്മളോടൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത്?
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
ഈ തെരഞ്ഞെടുപ്പിൽ ചില വർഗീയ കക്ഷികളെ കൂട്ടുപിടിച്ച് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്നതുകൊണ്ട് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ളൊരു പ്രതീതി ജനിപ്പിച്ച് കുറേയധികം ലോക്സഭാ സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞ് ഇവിടെ എല്ലാമായെന്നൊന്നും കരുതുന്നത് മൗഢ്യമാണെന്ന് മാത്രമേ ജ്യോതികുമാർ ചാമക്കാലയോട് പറയാനുള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
കൃത്യമായി സമ്മേളനങ്ങൾ നടത്തുകയും കൃത്യമായി തെറ്റിതിരുത്തലുകൾ നടത്തുകയും ചെയ്തിട്ടാണ് അത് എണ്ണയിട്ട യന്ത്രം പോലെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ചലിക്കാത്ത ഒരു സാധനമൊന്നുമല്ല. ഈ പറയുന്ന കണക്കോലെ വൺ പോയിന്റ് അജണ്ടയിലൊന്നും വർക്ക് ചെയ്യുന്ന പാർട്ടിയൊന്നുമല്ല.
തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
അതൊരു വർക്കിംഗ് ക്ലാസ് മൂവ്മെന്റ് ആണ്. ആ മൂവ്മെന്റ് തന്നെയാണ് അത് പറയുന്നത്.
പക്ഷെ കുറെ കാലങ്ങളായി ഈ മൂവ്മെന്റ് ഇങ്ങനെ ഈ മൂവ്മെന്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ലാതെ അതിനകത്ത് തിരുത്തലുകൾ പേപ്പറിൽ മാത്രമാണ് കിടക്കുന്നത്.
ഒരുമിച്ചുള്ള
തിരുത്തലുകൾ സംഭവിച്ചിരുന്നുവെങ്കിൽ തുടർ തോൽവികൾ ഉണ്ടാകുമായിരുന്നില്ല.
ഇതിനകത്ത് സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഒരു പ്രശ്നമുണ്ട്. സോഷ്യൽ എഞ്ചിനീയറിംഗ് കൃത്യമായിട്ട് വലതുപക്ഷ വർഗീയതയും പിന്നെ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയെ ഒരേപോലെ തൃപ്തിപ്പെടുത്തി ചില മാനിപ്പുലേറ്റീവ് ഗെയിംസ് കളിക്കാനായിട്ട് കോൺഗ്രസിനായിട്ടുണ്ടെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്.
ആണോ? ഭയങ്കര.
അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ 292 ബൂത്തുകളിൽ പോലും അവർക്ക് ഇരിക്കാൻ ആളുകൾ പോലും ഇല്ലായിരുന്നിട്ടും ഇവിടെ ശശി തരൂർ ജയിച്ചതും.
ശ്രീ ബി ജയരാജ്, ഇനി എത്ര കാലം ഇങ്ങനെ പറഞ്ഞ് മുന്നോട്ട് പോകും? ഇതിലും വലിയ വർഗീയ ആരോപണം ആരോപിച്ച വടകരയിൽ 1 ലക്ഷത്തി ചില്ലാനം വോട്ടിന്റെ മേൽക്കൈയിലാണ് UDF സ്ഥാനാർത്ഥി ജയിച്ചു പോയത്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പാറ്റേൺ എടുത്ത് പരിശോധിച്ചാൽ കോൺഗ്രസിനാണ് എല്ലാ കാലത്തും കൂടുതൽ സീറ്റ് കിട്ടുന്നത്.
ഈസി ആയല്ലോ, അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
ഇത്തവണ അത് കുറച്ചുകൂടെ ആക്കം കൂടി. അതിനുശേഷം ഇപ്പൊ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാൻ പോകുന്നു. അവരുടെ മക്കൾ പ്രായപൂർത്തിയാണെങ്കിൽ പാലക്കാടൊക്കെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കട്ടെന്നേ, അല്ലാതെ നല്ല നേതാക്കന്മാരില്ലല്ലോ കോൺഗ്രസിന്. രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്നു, പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്നു, പ്രിയങ്ക ഗാന്ധിയുടെ രണ്ട്
അല്ല, ഇത് ഈ നേതാക്കളൊക്കെ കൂടി ചേർന്ന ഒരു ഇന്ത്യ മുന്നണിയുടെ ഭാഗമായാണ് ഈ ഇടതുപക്ഷം അല്ലെങ്കിൽ CPM ഉൾപ്പെടുന്ന പാർട്ടികൾ ഇത്തവണ മത്സരിച്ചത് എന്നുള്ളത് കൂടി താങ്കളുടെ ഓർമ്മയിൽ ഉണ്ടാകുമല്ലോ.
വെറുതെ കണഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
കേരളത്തിനകത്തെ കാര്യം തന്നെ നോക്കൂ. കേരളത്തിനകത്ത് നിങ്ങൾ തോറ്റത് ഇവിടെ ഇന്ത്യ മുന്നണി ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ ഇവിടെ കോൺഗ്രസ് എതിരായി മത്സരിക്കുന്നതുകൊണ്ടല്ല, നിങ്ങളുടെ പിടിപ്പ് കൊണ്ടാണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
CPM-നെ സംബന്ധിച്ച് നോക്കൂ, CPM-ന് പിന്നെ ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കിട്ടിയത് 1.75% വോട്ടും 4 സീറ്റുമാ. അതിൽ തന്നെ 3 സീറ്റും കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി.
നന്നായിട്ടുണ്ട്.
പറഞ്ഞ വാചകമുണ്ടല്ലോ പ്രിയങ്ക ഗാന്ധിയെ കുറിച്ച്, പ്രിയങ്ക ഗാന്ധിയുടെ മകൾ പാലക്കാട് വരട്ടെ എന്നൊക്കെ. ഈ പ്രിയങ്ക ഗാന്ധിയുടെ ഫോട്ടോ വെച്ചിട്ടാണ് നിങ്ങൾ രാജസ്ഥാനിൽ ഉൾപ്പെടെ പിന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയത്.
എന്താ ഉറക്കം വരുന്നു.
ഞാനൊന്ന് ചോദിക്കട്ടെ, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ സംസ്ഥാനത്ത് ഏറ്റവും ജൂനിയറായ ഒരു MLA, ആ MLAക്ക് മന്ത്രിസ്ഥാനം, ആ MLAക്ക് എന്താ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനം, ഒന്നിലധികം വകുപ്പുകൾ, എന്നിട്ട് പിടിച്ച് മരുമകനുമാക്കി. അപ്പൊ മരുമകന് സ്ത്രീധനം കൊടുക്കുന്നത് പോലെ അല്ലടോ.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണം?
എന്തും പറയാമെന്നോ? ഇവിടെ മരുമകന് സ്ത്രീധനം കൊടുക്കുന്ന പോലെ അല്ല.
മറുപടി ഞാൻ കേട്ടു.
ആരാന്നാ കരുതിയേ?
ശരി.
വിവരം കേട്ടവൻ.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.